ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരിലാണ്. ഞാൻ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നില്ല, പഴനിയിലായിരുന്നു. അത് മിനിഞ്ഞാന്ന് പോയതാണ്, മിനിഞ്ഞാന്ന് ഉച്ചയ്ക്ക് പോയതാണ്. അതുകൊണ്ട് മിനിഞ്ഞാന്ന് രാത്രിയിലും അതേപോലെ തന്നെ ഇന്നലെ രാത്രിയിലൊന്നും വീഡിയോ ചെയ്യാൻ ശരിക്കും സാധിച്ചില്ല. അപ്പോൾ പറയാനുള്ളൊരു വിഷയങ്ങൾ എനിക്ക് പറയാൻ സാധിച്ചില്ല. അതാണ് ഇപ്പോൾ, അതും ഇപ്പോഴും എൻ്റെ വർക്കിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഞാൻ തൃശ്ശൂർ ടൗണിൽ നിന്നാണ് സംസാരിക്കുന്നത്, വീട്ടിലല്ല. ഒരു ഷോപ്പിനെ കുറച്ച് മാറി നിന്നിട്ട്, ഷോപ്പ് അടഞ്ഞു കിടക്കുന്ന ഒരു ഷോപ്പിന് മുമ്പിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ വളരെയധികം വിഷമമുള്ളൊരു കാര്യം പറയാനാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. ഇന്നലെ ഞാൻ പഴനിയിൽ വെച്ചിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തു. അതിന് ശേഷം പറഞ്ഞത് കുറച്ച് കൂടിപ്പോയെന്ന് തോന്നി, കാരണം ഞാനത് ഡിലീറ്റ് ചെയ്തു. കാരണം എന്തുകൊണ്ടാണ് mammookka സിനിമകൾ ഇപ്പോൾ ഇങ്ങനെ ആവുന്നതെന്ന് നമുക്ക് ഒരിക്കലും മനസ്സിലാവാൻ സാധിക്കുന്നില്ല, മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്താണ് കാരണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ രണ്ട് സിനിമകൾ OTTക്ക് പോലും എടുത്തില്ല എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കുന്നില്ല. അത്ര മോശപ്പെട്ട സിനിമയായാലും OTTക്ക് കൊടുക്കാറുണ്ട്, നമുക്കറിയാം. mammookkaയുടെ അത്രയും തരം താന്ന സിനിമകളൊന്നുമല്ല ഈ രണ്ട് സിനിമകളും. അത് ഡൊമിനിക്കായാലും അതുപോലെ തന്നെ മറ്റേ ബസൂക്കയായാലും അത്രയും കൂതറ സിനിമകളൊന്നുമല്ലല്ലോ OTTക്ക് പോലും വില വയ്ക്കാതെ. പക്ഷെ എന്താണെന്ന് മനസ്സിലാവും. അതേപോലെ കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ കുറേ നാളുകളെ കാത്തിരുന്നു കൊണ്ടിരിക്കുന്ന സിനിമയാണ്. ആ സിനിമ ഇപ്പോൾ റിലീസിങ് നീട്ടിയിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ കാരണം എന്ന് നമുക്ക് മനസ്സിലാവണില്ല. ചിലപ്പോൾ വല്ല എന്താ പറയുക, കട്ടിങ്ങൊക്കെ വേണ്ടി വന്നിട്ടുണ്ടായിരിക്കും. കുറേ ക്രിമിനൽ രീതിയിലുള്ള സിനിമയായതുകൊണ്ട് അങ്ങനത്തെ വയലൻസും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടായിരിക്കും. എന്താണെന്ന് പുറത്തേക്ക് അവർ വിട്ടിട്ടില്ല. ഒരു പോസ്റ്ററും തന്നെ ഒരു പ്രൊമോഷനും ഇല്ല. വളരെ മോശമാണ് ഇവർക്ക്. mammookka ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ സിനിമയിൽ അഭിനയിക്കാണ്ടിരിക്കാൻ നല്ലത്. ഇങ്ങനെ ഒരു സുപ്രഭാതത്തിൽ കൊണ്ട് സിനിമ റിലീസ് ചെയ്ത് നമ്മളെപ്പോലുള്ളവർ മരിച്ച് പണിയെടുത്ത് പ്രൊമോഷൻ ചെയ്യാൻ ശ്രമിക്കുന്നു, മുഴുവൻ തെറി നമുക്ക് കേൾക്കുന്നു ഒക്കെയാണ്. അപ്പം പലരും പറയും, നീ എന്തിന് ചെയ്യേണ്ട ആവശ്യം, നിന്നെ ഏൽപ്പിച്ചിട്ടൊന്നുമല്ലല്ലോ എന്ന് പറയും. പക്ഷേ അങ്ങനെയല്ലല്ലോ, നമ്മൾ 44 കൊല്ലമായിട്ട് ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് സിനിമ കണ്ട് അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ കണ്ടുള്ള പൈസകളൊക്കെ കൂട്ടി നോക്കുകയാണെങ്കിൽ ലക്ഷങ്ങളുണ്ടായിരിക്കും. അപ്പം അത്രമാത്രം ആത്മാർത്ഥത സ്നേഹിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ mammookka തന്നെ ചോദിക്കുകയാണ്, നീ അതൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എൻ്റെ സിനിമ പ്രൊമോഷൻ നീ കൊടുക്കേണ്ട ആവശ്യമില്ല, ഞങ്ങളൊന്നുമല്ല നിങ്ങൾക്ക് പ്രൊമോഷൻ തരണമെന്നൊന്നും പ്രൊമോഷൻ ചെയ്യാൻ പൈസ തരണമെന്നൊന്നും പറയില്ല. പക്ഷേ നമ്മുടെ വിഷമം പറയാണ്. എനിക്ക് ഓരോ ദിവസം 10, 20, 30 കോളുകളൊക്കെയാണ് വരുന്നത്. mammootty fans എല്ലാവരും mammootty fans പറയണു, ഞങ്ങളിനി സപ്പോർട്ട് ചെയ്യില്ല, അല്ലെങ്കിൽ ഞങ്ങൾ മാറി നിൽക്കുകയാണ്, അങ്ങനെയൊക്കെയാണ്. അതിപ്പോൾ ആൾക്കതിൻ്റെ ആവശ്യമില്ല, ആർക്കും ആവശ്യമില്ല എന്ന് പറയും അവർക്ക്. പക്ഷെ അത് ചെയ്യുന്നത് എന്തായാലും മോശമാണ്. mammookkaനെ അത്രമാത്രം സ്നേഹിക്കുന്നവർക്ക് ആ വിഷമം മനസ്സിലാവുള്ളൂ. ഇതിൽ ഈ കാണുന്ന വീഡിയോ കാണുന്ന mammookka ആത്മാർത്ഥ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവും. വിഷമം കൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഞാൻ പറയുന്നത് ഇന്നലെ ഒരു വീഡിയോ ചെയ്ത് കുറച്ച് കൂടിപ്പോയോന്ന് വെച്ചാൽ ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്. പഴനിയിലിരുന്ന് വീഡിയോ ചെയ്തതാണ്, റൂമിൽ നിന്നിട്ട്. അത് ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇന്ന് വീണ്ടും പബ്ലിക് പ്ലേസിലാണ് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അതായത് തൃശ്ശൂർ റൗണ്ടിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. റൗണ്ടിൽ മാറി നിന്നിട്ട് ഷോപ്പിൻ്റെ മുമ്പിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറയണം എന്തായാലും കാര്യങ്ങൾ, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ കളിയാക്കിക്കൊണ്ട് കുറേ നാളുകളായിട്ട് എല്ലാവരും വിഷമം കൊണ്ടായിട്ട് കളിയാക്കിക്കൊണ്ട് ഫ്ലൈറ്റിൻ്റെ മുകളിൽ കളങ്കാവലിൻ്റെ പോസ്റ്റ്, ആംബുലൻസിൻ്റെ മുകളിൽ കളങ്കാവലിൻ്റെ പോസ്റ്റ്, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ തൃശ്ശൂർ റൗണ്ടിലൊക്കെ വലിയ വലിയ ബോർഡുകൾ ആൾക്കാർക്ക് നടന്നു പോകാൻ അത്രയധികം ബുദ്ധിമുട്ടുള്ള രീതിയിൽ ബോർഡുകൾ, കളങ്കാവലിൻ്റെ ബോർഡുകൾ വെച്ചിട്ട് എഡിറ്റിൽ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്തിട്ട് കളിയാക്കിക്കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എല്ലാവരും ട്രോളാണ്, എല്ലാവരും മമ്മൂക്കാന് ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരൊക്കെ. അപ്പോൾ ഇതൊക്കെ അവർ മനസ്സിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് സിനിമ റിലീസ് ചെയ്യട്ടെ. ഇനി വിലായത്ത് ബുദ്ധനെ പേടിച്ചിട്ടാണോ റിലീസ് മാറ്റി വെച്ചതെന്നറിയില്ല. സിനിമകളെ പേടിച്ച് നിൽക്കുകയാണെങ്കിൽ എന്നും സിനിമകൾ വന്നുകൊണ്ടിരിക്കും, അപ്പോൾ പിന്നെ സിനിമ ഇറക്കാൻ പറ്റില്ല. ഓക്കെ, വിഷമം കൊണ്ട് പറയാണ്. വിഷമം ആർക്കെങ്കിലും ഇത് കണ്ടിട്ട് വിഷമം തോന്നിയാലും എനിക്ക് വിരോധമില്ല. ഓക്കെ.